മരിയൻ ധ്യാനം 24-ാം എപ്പിസോഡ്. വിശുദ്ധ വത്സരം 2033. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷങ്ങൾ തികയുന്ന വിശുദ്ധ വത്സരം. അതിന് ഒരുക്കമായിട്ടുള്ള നവവത്സര ധ്യാനം, അതിൻ്റെ 24-ാം എപ്പിസോഡ്. ദാവീദിൻ്റെ സിംഹാസനത്തിൽ യേശു, അരികെ മറിയം. ഗബ്രിയേൽ മാലാഖ മറിയത്തോട് മംഗളവാർത്ത അറിയിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ചില വാക്കുകളിൽ നമുക്ക് മനസ്സിരുത്താം. അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. ലൂക്ക 1:32. അവൻ യാക്കോബ് ഗൃഹത്തിന് മേൽ എന്നേക്കും ഭരണം നടത്തും. അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകയില്ല. ലൂക്ക 1:33. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ആകയാൽ പരിശുദ്ധ ഏകജാതൻ ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. ലൂക്ക 1:35. ഈ തിരുവചനങ്ങൾ നിങ്ങൾ ഒന്നുകൂടി കേൾക്കുക. പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാളുകളെയും അവിടെ പരാമർശിച്ചിട്ടില്ലേ? അത്യുന്നതന്റെ പുത്രൻ എന്നവൻ വിളിക്കപ്പെടും. ആരാണ് അത്യുന്നതൻ? ദൈവപിതാവ്. അത്യുന്നതന്റെ പുത്രൻ പുത്രൻ തമ്പുരാൻ. രണ്ടാമത്തെ ആള് പരിശുദ്ധ ഏകജാതൻ. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. പരിശുദ്ധാത്മാവ് മൂന്നാമത്തെ ആള്. അത്യുന്നതൻ ദൈവപിതാവ്, അത്യുന്നതന്റെ പുത്രൻ പുത്രൻ തമ്പുരാൻ യേശുക്രിസ്തു. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. അതായത് 32, 33, 35 വാക്യങ്ങളിൽ ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം അത്യുന്നതനായ ദൈവപിതാവ്, പുത്രൻ തമ്പുരാൻ, പരിശുദ്ധാത്മാവ് മൂന്ന് പേരെയും അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ തിരുവചനങ്ങളിലൂടെ മറിയത്തിന് പരമപരിശുദ്ധ തൃത്വത്തിലെ മൂന്നാളുകളിലേക്ക് ഒരു മിന്നൊളി നൽകുകയാണ് ഗബ്രിയേൽ മാലാഖ. പരിശുദ്ധ തൃത്വത്തിന്റെ നിഗൂഢമായ രഹസ്യാത്മകത മംഗളവാർത്തയിലുടനീളം ആവാഹിക്കപ്പെട്ടിട്ടുണ്ട്. പിതാവായ ദൈവവും അവന്റെ പരിശുദ്ധാത്മാവും മറിയത്തിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ പുത്രൻ തമ്പുരാൻ, ദൈവം തന്നെയായ ഏകജാതൻ, യോഹന്നാൻ 1:18, മറിയത്തിൽ മനുഷ്യനായി രൂപമെടുക്കുന്നു. പിതാ ദാവീദിന്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കുമെന്നും അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാകയില്ലെന്നും വാഗ്ദാനം ചെയ്യുന്നത് ദൈവമാണ്. പഴയ നിയമത്തിലെ ദാവീദിനോട് പറയാണ്, ഞാൻ അവന് പിതാവും അവൻ എനിക്ക് പുത്രനുമായിരിക്കും. 2 ശമൂവേല് 7:14 സാമുവേല് എന്ന് നാഥാൻ പ്രവാചകനിലൂടെ പ്രവചിക്കപ്പെട്ട ആ സന്തതിയെ, ദാവീദിന്റെ അനന്തരാവകാശിയെ വാഗ്ദാനം ചെയ്യുന്നത് പിതാവായ ദൈവമാണ്. ഈ ആശയം രണ്ടാം സങ്കീർത്തനത്തിലുണ്ട്. സങ്കീർത്തനം 2:7, നീ എൻ്റെ പുത്രനാണ്, ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകിയിരിക്കുന്നു.
ഇവിടെ നമുക്ക് ധ്യാനിക്കേണ്ട ഒരു പ്രയോഗമാണ് ദാവീദിന്റെ സിംഹാസനം. മറിയത്തോട് എന്താ പറഞ്ഞത്? മറിയത്തിന്റെ പുത്രൻ ദാവീദിന്റെ സിംഹാസനത്തിൽ ഇരിക്കും. അങ്ങനെയല്ലേ ദൈവം പറഞ്ഞത്? അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. ദൈവമായ കർത്താവ് അത്യുന്നതൻ അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് മറിയത്തിന്റെ മകന് കൊടുക്കും. അത് എപ്പോഴാ കൊടുത്തത്? എന്താണ് ഈ ദാവീദിന്റെ സിംഹാസനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ശമൂവേലിന്റെ രണ്ടാം ഗ്രന്ഥത്തില് 7-ാമത്തെ അധ്യായം 9 മുതൽ 19 വരെ നിങ്ങൾ വായിക്കണം. 9 മുതൽ 19 വരെ. തർജ്ജമ എല്ലാവരുടെയും അത്ര പെർഫെക്റ്റ് അല്ല, എങ്കിലും വായിക്കുക. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, പറയുന്ന കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ അന്ന് വായിക്കണം. ദാവീദിന്റെ കുടുംബവും രാജ്യത്വവും സ്ഥിരമായിരിക്കുമെന്നും അവന്റെ സിംഹാസനം ലോകാവസാനം വരെ നിലനിൽക്കുമെന്നും ദൈവം ഉടമ്പടി ചെയ്തിരുന്നു. ഉടമ്പടി, ദാവീദിനുമായുള്ള ഉടമ്പടി, ദാവീദ് ഉടമ്പടി എന്ന് പറയും. നാഥാന്റെ അരുളപ്പാടുകളാണ് ഈ രണ്ട് ശമൂവേല് 7-ാമത്തെ അധ്യായം 8 മുതൽ 16 വരെ വാക്യങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, 8 മുതൽ 9 മുതൽ വായിക്കാനാണ് പറഞ്ഞത്. 8 മുതൽ വായിക്കുക, 19 വരെ വായിക്കണം. 8 മുതൽ 16 വരെ നാഥാന്റെ അരുളപ്പാടുകളും പിന്നെ 19-ാമത്തെ വാക്യത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അതാണ് നമ്മൾ പറയുന്നത്. ഈ ശമൂവേലിന്റെ രണ്ടാം ഗ്രന്ഥത്തിന്റെ ദൈവശാസ്ത്രത്തിന്റെ ഏറ്റവും അത്യുച്ചിയാണ് ഈ പറഞ്ഞ പ്രവചനം, ഈ നാഥാന്റെ അരുളപ്പാടുകൾ. ദാവീദുമായുള്ള ഉടമ്പടിയുടെ അടിത്തറയാണ് ഈ അരുളപ്പാടുകൾ. ദൈവം തന്റെ ജനവുമായിട്ട് ഉടമ്പടി പടിപടിയായി വെളിപ്പെടുത്തുകയായിരുന്നു. ആദ്യം ആദാമിൽ തുടങ്ങിയ ഉടമ്പടി, സാബത്ത് ഉടമ്പടി. 6 ദിവസം മനുഷ്യർക്ക്, ഒരു ദിവസം ദൈവത്തിന്. അതാണ് ആദാമിൽ തുടങ്ങിയ മനുഷ്യനുമായിട്ടുള്ള ആദ്യത്തെ ഉടമ്പടി. പിന്നെ നോഹയുമായിട്ടുള്ള ഉടമ്പടി, പിന്നെ അബ്രഹാമായിട്ടുള്ള ഉടമ്പടി, പിന്നെ മോശയിലൂടെ സീനായി ഉടമ്പടി. ഇങ്ങനെ ഉടമ്പടികൾ വന്ന് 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 ആ ഉടമ്പടികളുടെ അത്യുച്ചി അല്ലെങ്കിൽ പരകോടി എന്ന് പറയുന്നതാണ് ദാവീദുമായുള്ള ഉടമ്പടി. എന്തുകൊണ്ടാണ് പരകോടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത്യുച്ചി എന്ന് പറയുന്നത്? മിശിഹായെക്കുറിച്ചുള്ള പ്രത്യാശകൾ ഏറ്റവും അധികം നങ്കൂരമിട്ടിരിക്കുന്നത് ദാവീദുമായി ഉറപ്പിച്ച ഉടമ്പടിയിലാണ്. കർത്താവിന് ഈ ദാവീദ് കൊട്ടാരത്തിൽ താമസിക്കുന്നു, കർത്താവ് ഒരു സമാഗമ കൂടാരത്തിൽ, കൂടാരം. അപ്പോൾ ദാവീദ് പറയാണ്, ഞാനൊരു കൊട്ടാരത്തിൽ താമസിക്കുക, എൻ്റെ കർത്താവ് ഒരു കൂടാരത്തിൽ താമസിക്കുക, അത് ശരിയല്ല, ഞാൻ കർത്താവിനൊരു ആലയം പണിയും എന്ന് ദാവീദ് നാഥാൻ പ്രവാചകനോട് പറഞ്ഞു. കർത്താവിനോട് ചർച്ച ചെയ്യാതെ തന്നെ നാഥാൻ പ്രവാചകൻ ഓക്കെ പറഞ്ഞു, ആ ആയിക്കോട്ടെ, നല്ല കാര്യം എന്ന് പറഞ്ഞു. പക്ഷെ അന്ന് രാത്രി കർത്താവ് നാഥാൻ പ്രവാചകനോട് പറഞ്ഞു, അത് ശരിയാവില്ല, ദാവീദ് എനിക്ക് വേണ്ടിയൊരു ആലയം പണിതാൽ ശരിയാകില്ല. അതിന് കാരണങ്ങളൊക്കെ വേറെയുണ്ട്, നമുക്ക് പിന്നെ ചിന്തിക്കാം. മറിച്ച് ദൈവം പറയാണ്, മറിച്ച് ഞാനാണ് ദാവീദിനൊരു ഭവനം പണിയുക.
ഞെട്ടിപ്പിക്കുന്ന വചനമാണിത്, അമ്പരപ്പിക്കുന്ന വചനമാണ്. കർത്താവിന് വേണ്ടി ആലയം പണിയാൻ ആഗ്രഹിച്ച ദാവീദിനോട് നാഥാൻ പ്രവാചകനുടെ കർത്താവ് പറയാണ്, അവൻ എനിക്ക് ഭവനം പണിയല്ല, ഞാൻ അവനാണ് ഭവനം പണിയുക. കർത്താവ് ദാവീദിന് വേണ്ടി ഒരു ഭവനം പണിയും. ഹീബ്രു ഭാഷയിലെ ബായിറ്റ് എന്നാണ് വാക്ക്. ഈ ഭവനം എന്നതിന് ഉപയോഗിക്കുന്ന വാക്ക് ബായിറ്റ്. അതിൽ നിന്നാണ് ബേത്ത്, ബേത്ത് ലെഹം, ബേത്ത് ലെഹം, ലെഹം വെച്ചാൽ ബ്രെഡ്, അപ്പം, ബേത്ത് ഭവനം, ബായിത്ത് എന്ന വാക്കെന്നാണ് ബേത്ത്. വീട്, കുടുംബം, കുടുംബക്കാർ എന്നൊക്കെയാണ് ഈ ബായിറ്റിന്റെ അർത്ഥം. ഈ വാക്ക് 2000-ലധികം പ്രാവശ്യം ഹെബ്രായ ബൈബിളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഹീബ്രുവില് ഏതാണ്ട് ഇങ്ങനെയാണ് എഴുതുക, ഇങ്ങനെയാണ് എഴുതുക. ബായിത്ത് എന്ന് എഴുതുന്നത് ഇങ്ങനെയാണ് എഴുതുക. ഇതിന്റെ ഒരു വശം തുറന്നു കിടക്കുകയാണ്. നോക്കി, ഒരു കൂടാരം പോലെ ഇല്ലേ ബായിത്ത്? ഒരു വീട് പോലെ, എൻട്രൻസ് ശരിക്കൊരു വീട് പോലെയാണ് ബായിത്ത്. ഈ പണ്ട് ചിത്രങ്ങളായിരുന്നു, ചിത്രങ്ങളിൽ നിന്നാണ് അക്ഷരങ്ങളുണ്ടായത്. അപ്പോൾ പണ്ട് ചിത്രങ്ങളിലൂടെയാണ് ആശയം സംവേദനം ചെയ്തിരുന്നത്. അപ്പൊ ഒരു വീടിന്റെ ആകൃതിയിലാണ് ബേത്ത് എന്നുള്ള വാക്ക്. ബേത്ത് എന്നുള്ള വാക്ക് അതാണ് രണ്ടാമത്തെ അക്ഷരം. ആലഫ് ബേത്ത് ഗിമൽ, അങ്ങനെയാണ് ഹീബ്രു അക്ഷരമാല. ബേത്ത് എന്ന അക്ഷരം എഴുതുന്നത് ഇങ്ങനെയാണ്. ബേത്ത് എന്ന് പറഞ്ഞാൽ ബായിത്ത്, വീട്, കുടുംബം. അപ്പോൾ ബായിത്ത് അല്ലെങ്കിൽ ബേത്ത് എന്ന് പറഞ്ഞാൽ കുടുംബം, വീട്, അതിന്റെ ഉള്ളിൽ താമസിക്കുന്നവർ, വീട്ടുകാര്, കുടുംബക്കാര് എന്നൊക്കെ അർത്ഥമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, 2000-ലധികം പ്രാവശ്യം ഹെബ്രായ ബൈബിളിൽ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. പ്രധാനമായും രണ്ട് തരത്തിലുള്ള പൊരുളുകൾ വെളിപ്പെടുത്താനാണ് ഈ പദം ഉപയോഗിക്കുക. പക്ഷെ അതിൽ നിന്ന് ഉരുത്തിരിയുന്ന അർത്ഥങ്ങൾ വേറെയുണ്ട്. ഒന്ന്, പാർക്കാനുള്ള ഇടം. പാർക്കാനുള്ള ഇടം. ആളുകൾക്ക് കുടുംബമായി പാർക്കാൻ വേണ്ടി ചുമരുകൾ കൊണ്ട് ഭദ്രമാക്കപ്പെട്ട വീട്. ആ വീട്ടിൽ താമസിക്കുന്നത് രാജാവാണെങ്കിൽ അതിന് അരമന എന്നോ കൊട്ടാരമോ എന്നോ പറയും. ധനികനാണ് താമസിക്കുന്നതെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ഭൂസ്വത്തിനെ മുഴുവൻ സൂചിപ്പിക്കുന്ന വാക്കാണ്. ഉൽപ്പത്തി 39:4. അതിനകത്ത് ദൈവമാണ് താമസിക്കുന്നെങ്കിൽ അത് ദേവാലയമായി. ഒരു ദേവനെയോ ദേവിയെയോ കുടിയിരുത്തിയാൽ അത് ക്ഷേത്രമായി. അപ്പോൾ വിവിധ തരം അർത്ഥങ്ങളുള്ള ഒരു വാക്കാണിത്. ഈ ഭവനം അല്ലെങ്കിൽ ബായിത്ത് അല്ലെങ്കിൽ ബേത്ത് എന്ന വാക്ക് ഒരു ജനത്തെ സൂചിപ്പിക്കാം. അപ്പോൾ അതിന് കുടുംബവാഴ്ച എന്നാണ് അതിന്റെ അർത്ഥം വരിക. കുടുംബവാഴ്ച. അത് നോഹയുടെ കുടുംബം പോലെ ചെറുതാകാം, യഹൂദയുടെ കുടുംബം പോലെ വലുതാകാം. ഇനിയും ജനിക്കാനിരിക്കുന്ന സന്തതികളെയും അത് ഉൾക്കൊള്ളുന്നതിനാൽ പരമ്പര എന്നും തർജ്ജമ ചെയ്യാൻ പറ്റും. പരമ്പര. രാജാക്കന്മാരുടെ കുടുംബവാഴ്ചകൾ കൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്.
ഈ ശമൂവേലിന്റെ ഗ്രന്ഥത്തിൽ വിവിധങ്ങളായ പൊരുളുകൾ ഉപയോഗിച്ച് മനോഹരമായ ഒരു ദൈവശാസ്ത്രം രചിക്കുകയാണ്. രാജകൊട്ടാരത്തിൽ ബായിത്ത്, അരമന താമസിക്കുന്ന ദാവീദ് കർത്താവിനൊരു ബായിത്ത്, ദേവാലയം, ദൈവമാണ് കുടുംബത്തിൽ താമസിക്കുന്നെങ്കിൽ, ആ വീട്ടിൽ താമസിക്കുന്നെങ്കിൽ ദേവാലയമാകുമല്ലോ, പണിയാൻ ആഗ്രഹിക്കുന്നു. അരമനയിൽ, കൊട്ടാരത്തിൽ താമസിക്കുന്ന രാജാവ് കർത്താവിന് ഒരു അരമന, കൊട്ടാരം അഥവാ ദേവാലയം പണിയാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ കർത്താവ് രാജകീയ സന്തതികളിലൂടെ ദാവീദിനൊരു കുടുംബവാഴ്ച, ബായിറ്റ് പണിയാൻ ആഗ്രഹിക്കുന്നുവെന്ന് ദാവീദ് തിരിച്ചറിയുന്നു. ആ സന്തതികളിൽ ഒരുവനാണ് ആരാധനാലയം, ബായിറ്റ്, ദേവാലയം പണിയ. നാലർത്ഥങ്ങൾ കിട്ടിയോ? ദാവീദ് ഒരു ബായിറ്റ് താമസിക്കുന്നു, ഒരു കൊട്ടാരത്തിൽ അല്ലെങ്കിൽ അരമനയിൽ. ആ ദാവീദ് ദൈവത്തിനൊരു ബായിറ്റ് പണിയാൻ ആഗ്രഹിക്കുന്നു, ദേവാലയം പണിയാൻ. പക്ഷെ ദൈവം വെളിപ്പെടുത്തുന്നു, അല്ലല്ലല്ല, അതല്ല ശരി. ദാവീദിനൊരു ബായിറ്റ്, കുടുംബവാഴ്ച പണിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ അവന്റെ കുടുംബവാഴ്ചയിലുണ്ടാകുന്ന സന്തതികളിൽ ഒരാളാണ് ആരാധനാലയം, ദേവാലയം എനിക്കായി പണിയുക എന്ന് വെളിപ്പെടുത്തുന്നു. ഈ ഉടമ്പടിക്ക് വാസ്തവത്തിൽ 4 തൂണുകളുണ്ട്. ദാവീദുമായി ഉറപ്പിച്ച ഉടമ്പടിക്ക് 4 തൂണുകളുണ്ട്. ഒന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, കുടുംബവാഴ്ച. ദാവീദിന് ഒരു ഭവനം പണിയാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അതായത് എന്നേക്കും നിലനിൽക്കുന്ന ഒരു കെട്ടിടമല്ല ഉദ്ദേശിക്കുന്നത്, എന്നേക്കും നിലനിൽക്കുന്ന കെട്ടിടമല്ല, മറിച്ച് രാജത്വത്തിന്റെയും സിംഹാസനത്തിന്റെയും ശാശ്വത നിലനിൽപ്പാണ്. ദാവീദിന്റെ രാജത്വവും സിംഹാസനവും ശാശ്വതമായി നിലനിൽക്കും. ഈ കുടുംബത്തിന് മേൽ അച്ചടക്കത്തിന്റെ വാൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വീശുമെങ്കിലും അതിനെ ദൈവം എന്നേക്കുമായി ഉപേക്ഷിക്കുകയില്ല. അതായത് സാവൂളിന്റെ കുടുംബത്തിലുണ്ടായ ഗതികേട് ദാവീദിന്റെ കുടുംബത്തിനുണ്ടാകില്ല. അതാണ് ഒന്നാമത്തെ തൂണ്. രണ്ട്, ഒരു ദേവാലയം, ഒരു കെട്ടിടം തന്നെ. കർത്താവിന് ആലയം പണിയാനുള്ള നിയോഗം ദാവീദിന്റെ സന്തതിക്കാണ് ലഭിക്കുക. അത് ദാവീദിന്റെ സന്തതിയായ ശലോമോൻ നിവൃത്തിയാക്കി. അതിനാൽ ദാവീദിന് കൊടുത്ത ഉടമ്പടിയുടെ വാസ്തുശില്പ രൂപമാണ് ജെറൂസലേം ദേവാലയം. ദാവീദുമായി കർത്താവ് ഉറപ്പിച്ച ഉടമ്പടിയുടെ വാസ്തുശില്പ രൂപം, വാസ്തുശില്പ അടയാളമാണ് ജെറൂസലേം ദേവാലയം. മൂന്നാമത്തെ തൂണ് ദത്തെടുക്കല്. ദാവീദിന്റെ സന്തതിയും യാഹ്വയും തമ്മിൽ പിതൃപുത്ര ബന്ധം സ്ഥാപിക്കും. ഞാൻ അവന് പിതാവും അവനെനിക്ക് പുത്രനുമായിരിക്കും. അതായത് ദാവീദിന്റെ സന്തതി പരമ്പരയിലെ രാജാക്കന്മാരെ ദൈവം ദത്തെടുക്കും. അങ്ങനെ ദത്തെടുക്കുന്നതിനാൽ അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. ഇതാണ് രണ്ടാം സങ്കീർത്തനത്തിൽ പറയുന്നത്.
നീ എൻ്റെ പുത്രനാണ്, ഇന്ന് നിനക്ക് ഞാൻ ജന്മം നൽകിയിരിക്കുന്നു. അതായത് രാജാവിനെ ദൈവപുത്രനായി ദത്തെടുക്കുന്ന ആ ദിവസമാണ് ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകിയിരിക്കുന്നു. രാജാവായി അഭിഷേകം ചെയ്യപ്പെടുന്നതോടെ, കിരീടധാരണത്തോടെ ഈ ദത്തെടുക്കൽ സംഭവിക്കുകയാണ്. ഇത് മറിച്ച് സംഭവിക്കുന്ന ഒരേ ഒരു രംഗമേ ബൈബിളിലുള്ളൂ. ദൈവപുത്രനായ യേശു ദാവീദിന്റെ പുത്രനായി ദത്തെടുക്കപ്പെടുന്നു. രാജാക്കന്മാര് ദൈവപുത്രന്മാരെ ദത്തെടുക്കപ്പെടുന്നതാണ് പഴയ നിയമത്തില്. പുതിയ നിയമത്തിൽ അത് തിരിച്ചിടുകയാണ്. ദൈവപുത്രനെ ദാവീദിന്റെ പുത്രനായി ദത്തെടുക്കുകയാണ് ജോസഫിലൂടെ. നാലാമത്തെ തൂണാണ് മനുഷ്യവംശത്തിന് വേണ്ടിയുള്ള നിയമം. 7:19. ഞാൻ പറഞ്ഞല്ലോ തർജ്ജമയിൽ ചിലയിടത്തൊക്കെ പ്രശ്നമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ഹീബ്രു ഭാഷയിൽ തോറാത്ത് ഹ ആദാം എന്നാണ്. തോറാത്ത് ഹ ആദാം. തോറാത്ത് എന്ന് വെച്ചാൽ തോറ, ന്യായപ്രമാണം, നിയമം, ഉടമ്പടി. ഹ ആദാം എന്നതിന് മനുഷ്യവംശം എന്നർത്ഥം. ഇത് മനുഷ്യവംശത്തിന് വേണ്ടിയുള്ള ന്യായപ്രമാണമാണല്ലോ എന്നാണ് ദാവീദ് പറയുന്നത്. ഈ ഉടമ്പടി മനുഷ്യവംശത്തിന് വേണ്ടിയുള്ള ന്യായപ്രമാണമാണല്ലോ. അതായത് വരും തലമുറകളെ കുറിച്ച് എന്ന് മാത്രം ഭാഷപ്പെടുത്തിയാൽ പോരാ. അങ്ങനെയാണ് PUS ബൈബിളില്. ഇത് വരും തലമുറകളെ ഉദ്ദേശിച്ച് പറയപ്പെട്ട ഒരു നിയമമാണല്ലോ, ഇത് മനുഷ്യർക്കും ഉപദേശമല്ലോ എന്ന് സത്യവേദ പുസ്തകം. അതും ഇതൊക്കെ ഇതിന്റെ ഞാൻ പറഞ്ഞല്ലോ, ഇത് തർജ്ജമ ചെയ്യാൻ വലിയ പ്രയാസമുള്ളൊരു സംഗതിയാണ്. അപ്പോ തോറാത്ത് ഹ ആദാം എന്നത് വരും തലമുറകൾക്കുള്ള നിയമം, അല്ലെങ്കിൽ വരും തലമുറകളെ കുറിച്ച് പറയപ്പെട്ടുവല്ലോ, അല്ലെങ്കിൽ ഇത് മനുഷ്യർക്ക് ഉപദേശമല്ലോ എന്നൊക്കെയാണ് തർജ്ജമ ചെയ്യുന്നത്. ഇത് മനുഷ്യർക്ക് ഒരു പാഠത്തിന് വേണ്ടി എന്നാണ് പിച്ചീത്ത ബൈബിളിൽ സുറിയാനി. വാസ്തവത്തിൽ ഇത് മനുഷ്യവംശത്തിന് മുഴുവൻ ന്യായപ്രമാണമാണ് എന്നാണ് കുറച്ചുകൂടി ശരി. രാജത്വത്തിന്റെ ഉടമ്പടിയിലൂടെ ഇസ്രായേലിന് നൽകപ്പെട്ട അനുഗ്രഹം മനുഷ്യവംശത്തിന് മുഴുവൻ വാഴ്വായി, അനുഗ്രഹമായി, ആശീർവാദമായി നിലനിൽക്കുമെന്നാണ് ദാവീദ് പറഞ്ഞത്. മോശയിലൂടെ നൽകപ്പെട്ടത് ഇസ്രായേലിന് വേണ്ടിയുള്ള ന്യായപ്രമാണം, ദാവീദിലൂടെ നൽകപ്പെട്ടത് മനുഷ്യവംശം മുഴുവനും വേണ്ടിയുള്ള ന്യായപ്രമാണം. വ്യത്യാസം മനസ്സിലായോ? മോശയിലൂടെ നൽകപ്പെട്ടത് ഇസ്രായേലിന് വേണ്ടിയുള്ള ന്യായപ്രമാണമാണ്. ദാവീദിൽ നൽകപ്പെട്ടതോ മനുഷ്യവംശത്തിന് മുഴുവൻ വേണ്ടിയുള്ള ന്യായപ്രമാണമാണ്. ഈ ഉടമ്പടി, ദാവീദ് ഉടമ്പടി കർത്താവ് പലതവണ പുതുക്കി. സങ്കീർത്തനം 89, 26, 29, 132, 11, യെശയ്യാ 9, 6, 7. എന്നാൽ ചരിത്രത്തിൽ നോക്കിയാൽ ദാവീദിന്റെ രാജ്യത്വം ചരിത്രപരമായി വീണുപോയി. BC 587 ബാബിലോണിയക്കാർ വന്ന് ജെറൂസലം ആക്രമിച്ച് യഹൂദ രാജ്യത്തെ കീഴ്പ്പെടുത്തി ജെറൂസലം ദേവാലയത്തിന് നശിപ്പിച്ചു, തീ വെച്ച് നശിപ്പിച്ചു. അപ്പോൾ അവസാനത്തെ രാജാവിനെയും അടിമയായി പിടിച്ചോണ്ട് പോയി ബാബിലോണിലേക്ക്. അപ്പോൾ ദാവീദിന്റെ രാജ്യത്വം ചരിത്രപരമായി വീണുപോയി അവസാനിച്ചു. അങ്ങനെ അവസാനിച്ച് കിടക്കുന്ന സമയത്താണ് സങ്കീർത്തകൻ പാടുന്നത്. സങ്കീർത്തനം 89, 38, 41, 50 ആത്മാവിൽ വേദനിച്ചും ധ്യാനിച്ചും ഈ ഉടമ്പടി ഓർക്കണേ, ഈ ഉടമ്പടി ഓർക്കണേ എന്ന് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ഗബ്രിയേൽ മാലാഖ മറിയത്തിനടുക്കൽ വരുമ്പോൾ ഈ പ്രാർത്ഥന യഹൂദന്മാർ പാടിക്കൊണ്ടിരുന്ന പ്രാർത്ഥനയുടെ പശ്ചാത്തലത്തിലാണ്. ഇസ്രായേലിന്റെ ഹൃദയരക്തത്തിൽ മുക്കി എഴുതിയ ഒരു വിലാപകാവ്യമാണത് ഈ സങ്കീർത്തനം. നിന്റെ ദാവീദുമായി ചെയ്ത ഉടമ്പടി നീ ഓർക്കണേ, ഓർക്കണേ എന്ന് 500 ചില്ലാനം വർഷമായി അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. 500 ചില്ലാനം വർഷം. ഗബ്രിയേൽ മാലാഖയിലൂടെ ദൈവം പറയാണ്, ഞാൻ എൻ്റെ ഉടമ്പടി മറന്നിട്ടില്ല, ഞാൻ ദാവീദുമായി ചെയ്ത ഉടമ്പടി മറന്നിട്ടില്ല. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം നിന്റെ മകന്, മറിയത്തിന്റെ മകന് ദൈവമായ കർത്താവ് കൊടുക്കും. അതായത് ദാവീദുമായി ഉറപ്പിച്ച ഉടമ്പടി ഭാഗികമായിട്ട് ദാവീദിന്റെ സ്വന്തം മകനായ ശലോമോനിൽ പൂർത്തിയായി. പക്ഷെ അതല്ല ശരിക്കുള്ള പൂർത്തിയാകല്. എല്ലാം തികഞ്ഞ പൂർത്തിയാകൽ സംഭവിക്കുന്നത് ദാവീദിന്റെ വംശത്തിൽ പിറന്ന മിശിഹ ആയ യേശുവിലൂടെയാണ്. ദാവീദ് ആത്മാവിൽ അഭിഷേകം ചെയ്യപ്പെട്ടതുപോലെ യേശുവും ആത്മാവിൽ അഭിഷേകം ചെയ്യപ്പെട്ടു. നടപടി ഗ്രന്ഥം 10:38. ദാവീദിന്റെ മകനായ സോളമൻ ലോകത്തിന് ജ്ഞാനം പകർന്നതുപോലെ ദാവീദ് പുത്രനായ യേശുവും ദിവ്യജ്ഞാനം പകർന്നു കൊടുക്കുന്നു. മത്തായി 12:42. കല്ലും മണ്ണും ഉപയോഗിച്ചല്ല യേശു ദേവാലയം പണിയുന്നത്, മറിച്ച് ആത്മാവിനാൽ ജനിച്ച അവന്റെ ശരീരമാണ് യഥാർത്ഥ ദേവാലയം. ആ ശരീരമാകട്ടെ അവന്റെ സഭയാണ്. പരിശുദ്ധാത്മാവ് വസിക്കുന്ന വിശ്വാസികളാൽ നിർമ്മിതമായ ജീവനുള്ള ആലയം. യേശു മരണത്തിന് ഉത്ഥാനം ചെയ്ത് തീർത്തും പുതിയ ജനസിലുള്ള ജീവൻ സൃഷ്ടിക്കുന്നതോടെ യേശുവിനോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യവംശം ദൈവത്താൽ ദത്തെടുക്കപ്പെടുകയാണ്. സ്വർഗാരോഹണം ചെയ്ത് പിതാവിന് വലത്തുഭാഗത്ത് ഇരിക്കുന്നതിലൂടെയാണ് യേശു ദാവീദിന്റെ സിംഹാസനത്തിൽ ഇരുന്ന് ലോക സാമ്രാട്ടായി ഭരണം ആരംഭിക്കുന്നത്. അതിനാൽ ഇതേക്കുറിച്ച് ഞാൻ ഇച്ചിരി കൂടി പറയാം അല്പം കഴിഞ്ഞ്. അതിനാൽ ദാവീദിന്റെ രാജ്യത്തിന്റെ താക്കോൽ യേശുവിന്റെ കൈകളിലാണ്. വെളിപാട് 3:7. ഇസ്രായേലിന്റെ രാജാവ് എന്നറിയപ്പെടുന്നത് യേശുവാണ്. യോഹന്നാൻ 1:49. പുറജാതിക്കാരെ ഭരിക്കുന്നതും അവൻ തന്നെ. റോമാലേഖനം 15:12. യാഹ്വേ ദാവീദിനോട് സത്യം ചെയ്തുറപ്പിച്ച ഉടമ്പടി എല്ലാ തരത്തിലും നിറവേറ്റിയിരിക്കുന്നു. നടപടി 2:24. ഇതിലൂടെ ഇസ്രായേലിന് പുറത്തേക്ക് ദൈവത്തിന്റെ വാഴ്വ് കൊണ്ടുപോവുകയാണ്. മോശയുടെ നിയമം ഇസ്രായേലിന് നൽകപ്പെട്ട സമ്മാനമാണ്. ദാവീദുമായി ഉറപ്പിച്ച ഉടമ്പടിയാകട്ടെ മനുഷ്യ വംശത്തിന് മുഴുവൻ നൽകുന്ന സമ്മാനമായിരിക്കും.
ഈ ദാവീദിന്റെ പുത്രൻ എന്ന നിലയിൽ യേശു ദാവീദിന്റെ സിംഹാസനത്തിൽ ഇരിക്കും എന്നാണ് പെട്ടെന്ന് നമുക്ക് തോന്നുക. പക്ഷേ യേശു ദാവീദിന്റെ പുത്രൻ മാത്രമാണോ? അല്ല. ഈ അവസാനത്തെ വിവാദം, തർക്കം, യേശുവും ഫരിസേയരും മറ്റൊക്കെയുള്ള തർക്കമുണ്ടല്ലോ, ഏറ്റവും അവസാനത്തെ തർക്കം യേശുവാണ് ആരംഭിച്ചത്, തൊടുത്തിട്ടത്. ഫരിസേയരെല്ലാം കൂടിയപ്പോൾ കർത്താവ് ചോദിച്ചു, മിശിഹ ആരാണ്, ആരുടെ പുത്രനാണ്? പെട്ടെന്ന് തന്നെ ഒരു മറുപടി പറഞ്ഞു, ദാവീദിന്റെ പുത്രൻ. യേശു പറഞ്ഞു, അതെങ്ങനെ സംഭവിക്കും? ദാവീദ് തന്നെ പരിശുദ്ധാത്മാവിനാൽ പ്രേരിതനായി അവനെ കർത്താവ് എന്ന് വിളിക്കുന്നെങ്കിൽ അവൻ ദാവീദിന്റെ പുത്രനാകുന്നത് എങ്ങനെ? 110 സങ്കീർത്തനം ഉപയോഗിച്ചിട്ടാണ് കർത്താവ് ഇത് പറയുന്നത്. കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു, നീ എൻ്റെ വലത്തെ വശത്തിരിക്കുക. കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു, നീ എൻ്റെ വലത്തെ വശത്തിരിക്കുക. കർത്താവ് ദൈവപിതാവ് മിശിഹായെ എൻ്റെ കർത്താവ് എന്ന് വിളിക്കുന്നെങ്കിൽ മിശിഹ എങ്ങനെ ദാവീദിന്റെ പുത്രനാകും? പുത്രനെ അപ്പൻ കർത്താവ് എന്ന് വിളിക്കുവോ? ഇതാണ് യേശു ചോദിച്ചത്. അവർക്ക് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം 26 മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾക്ക് വായിക്കാം. 42 മുതൽ 46 വരെ. 22-ാം അധ്യായം 42 മുതൽ 46 വരെ. അതായത് യേശു ഈ അവസാനത്തെ വിവാദ കഥയിലൂടെ അവതരിപ്പിക്കുകയാണ്, മിശിഹ ദാവീദിന്റെ പുത്രൻ മാത്രമല്ല, ദാവീദിന്റെ പുത്രനാണ് ജോസഫ് ദത്തെടുത്തതിലൂടെ, അവൻ ദാവീദിന്റെ കർത്താവാണ്. അപ്പോൾ ദാവീദിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് ദാവീദിന്റെ പുത്രൻ എന്ന നിലയിലല്ല, ദാവീദിന്റെ കർത്താവ് എന്ന നിലയിലാണ്. മറിയത്തോട് ഗബ്രിയേൽ മാലാഖ പറയാണ്, അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം അവന് ഞാൻ കൊടുക്കും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം. അപ്പൊ ദാവീദിന്റെ പുത്രനാണ് യേശു ഒരു നിലയ്ക്ക്. പക്ഷേ അവൻ സിംഹാസനത്തിൽ ഇരിക്കുന്നത് ദാവീദിന്റെ പുത്രൻ എന്ന നിലയിലല്ല, ദാവീദിന്റെ കർത്താവ് എന്ന നിലയിലാണ്. അപ്പോൾ അത് ഏതാണ് സിംഹാസനം? ദൈവപിതാവിന്റെ വലത്ത വശം. അവൻ മരിച്ച് സ്വർഗത്തിലേക്ക് പോയി പിതാവിന് വലത്ത് വശത്തിരുന്നു. മർക്കോസ് 16:19. അപ്പോൾ ദാവീദിന്റെ പുത്രൻ എന്ന നിലയിലല്ല, ദാവീദിന്റെ കർത്താവ് എന്ന നിലയിലാണ് ദാവീദിന്റെ സിംഹാസനത്തിൽ യേശു ഇരിക്കുന്നത്. അവിടെ ഇരുന്നു കൊണ്ടാണ് ലോക സാമ്രാട്ടായി ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്. അവൻ രാജാക്കന്മാരുടെ രാജാവും ഭരണാധിപന്മാരുടെ ഭരണാധിപനുമാണ്. വെളിപാട് 19:16. അപ്പൊ ആരാ രാജാക്കന്മാര്? അവൻ നമ്മെ രാജാക്കന്മാരും പുരോഹിതനുമാക്കി. വെളിപാട് 1:6. നമ്മളാണ് അവന്റെ രാജാക്കന്മാര്. അവൻ രാജാധിരാജനാണ്, രാജാക്കന്മാരുടെ രാജാവാണ്. നമ്മിലൂടെയാണ് അവൻ ലോകം ഭരിക്കുന്നത്.
പിശാചിന്റെ സാമ്രാജ്യത്തിന് അറുതി വരുത്തുന്നത് നമ്മിലൂടെയാണ്. അതെങ്ങനെയാണ്? വളരെ ലളിതമായിട്ട് ഞാൻ പറയാം. ഇപ്പം നമ്മളൊരു പാപം ചെയ്തെന്ന് വിചാരിക്കുക. അപ്പോൾ സാത്താന്റെ നുകത്തിന് കീഴിൽ നമ്മൾ കഴുത്ത് വെച്ച് കൊടുക്കുകയാണ്, ചുമല് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ സാത്താൻ ഒരു നുകം എന്ന് പറഞ്ഞാൽ ഒരു വടി പോലത്തെയാണല്ലോ, രണ്ടുപേര് വേണം, രണ്ടുപേര് വഹിക്കാൻ. ഞാൻ സാത്താന്റെ നുകം വയ്ക്കുന്നു, ഞാനും സാത്താനും ഒരുമിച്ച് നടക്കുകയാണ് പാപം ചെയ്യുമ്പോൾ. അത് തിരിച്ചറിയുന്ന നിമിഷം നമ്മൾ എന്ത് ചെയ്യുന്നു? കുമ്പസാരക്കൂടിനെ സമീപിക്കുന്നു. എന്നിട്ട് കർത്താവിനോട് പറഞ്ഞു, ഈ നുകം ഒടിച്ച് കളാം, എനിക്ക് ഈ നുകം വേണ്ട, എനിക്ക് നിന്റെ ലഘുവായ ഭാരം കുറഞ്ഞ നുകം മതി. അങ്ങനെ നമ്മൾ കുമ്പസാരത്തിൽ ചെല്ലുമ്പോൾ കർത്താവ് ഈ നുകം, സാത്താന്റെ നുകം ഒടിച്ച് കളഞ്ഞ് കർത്താവിന്റെ നുകം നമ്മൾ വെക്കും. നുകം വഹിക്കാൻ രണ്ടുപേര് വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാനും കർത്താവും ഒരുമിച്ചാണ് ഒരൊറ്റ നുകമാണ് വഹിക്കണേ. ഞാനും കർത്താവും ഒരു നുകം വഹിക്കുകയാണ്. എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളെന്ന് കർത്താവ് പറഞ്ഞത് മനസ്സിലാകുന്നില്ലേ? നമ്മൾ കുമ്പസാരിച്ച് തിരിച്ചു വരുമ്പോൾ മനസ്സ് എന്തുമാത്രം ലഘുവായി തീരുന്നു, ഭാരം കുറയുന്നു. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ കുമ്പസാരത്തിനണയുമ്പോൾ, പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ സാത്താന്റെ സാമ്രാജ്യം അസ്തമിക്കുകയും യേശുവിന്റെ രാജ്യം ഭരണം വരികയുമാണ്. ഇങ്ങനെയാണ് ലോകാവസാനം വരെ സംഭവിക്കുന്നത്. ലോകാവസാനത്തിൽ പിശാചിനെ ഒന്നേക്കുമായിട്ട് അവസാനിപ്പിക്കും. അപ്പോൾ ഇപ്പൊ എവിടെ സാത്താന് ശക്തി? നമ്മൾ കുമ്പസാരിച്ചില്ലെങ്കിൽ മാത്രമേ സാത്താന് നമ്മുടെ മേൽ ശക്തിയുള്ളൂ. പാപം ചെയ്യാതിരിക്കുക, അപ്പോൾ കർത്താവിന്റെ നുകത്തിന് കീഴിലാണ് നമ്മൾ. പാപം ചെയ്യാൻ ഇടയായാൽ ഉടനെ തന്നെ കർത്താവിന്റെ അടുക്കൽ ചെന്നത് ഏറ്റുപറഞ്ഞ് കർത്താവിന്റെ നുകം നമ്മളെ ചുമലിൽ വെക്കുക. കർത്താവിന്റെ നുകത്തിന് കീഴിൽ കർത്താവും ഞാനും ഒരേ നുകം വഹിക്കുന്നു. അതുകൊണ്ടാണത് ലഘുവായിരിക്കുന്നത്. അപ്പോൾ നമ്മിലൂടെയല്ലേ ലോക സാമ്രാട്ടായ കർത്താവ് നമ്മിലൂടെയല്ലേ ഭരിക്കുന്നതും ഈ സാത്താന്റെ സാമ്രാജ്യത്തിന് അറുതി വരുത്തുന്നതും? അങ്ങനെ കർത്താവിന്റെ നുകത്തിന് കീഴിലാകാതെ ഇരിക്കുന്നവരാണ് കർത്താവിനെ മറുതലിച്ച് കുമ്പസാരം വേണ്ട, അനുസരണം വേണ്ട എന്നെല്ലാം പറഞ്ഞ് നടക്കുന്നത്. മറിയം ഈ ദാവീദിന്റെ സിംഹാസനത്തിലിരിക്കുന്ന യേശുവിന്റെ ദാവീദിന്റെ കർത്താവ് എന്ന നിലയിൽ ദാവീദിന്റെ സിംഹാസനത്തിലിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ അമ്മയാണ് മറിയം. ആ സിംഹാസനത്തിന് അരികിലാണ് മറിയത്തിന്റെ സിംഹാസനം. നിങ്ങൾ പഴയ നിയമം വായിച്ചു നോക്കിയോളൂ. സോളമൻ അവന്റെ അമ്മയ്ക്ക് ബത്ശബയ്ക്ക് അവന്റെ സിംഹാസനം തൊട്ടരികിലാണ് കൊടുത്തത്. ഗവീറ എന്നാണ് പേര്, രാജമാത. രാജമാത എന്ന് പറഞ്ഞാൽ രാജാവിന്റെ പത്നിയല്ല, രാജാവിന്റെ അമ്മയാണ്. അത് ക്രിസ്ത്യാനിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. രാജാധിരാജനായ കർത്താവ് ഈശോ മിശിഹ അവൻ ദൈവപിതാവിന് വലത്തുവശത്തുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നു. അതിന് തൊട്ടരികെ മറിയം അവന്റെ അമ്മ രാജമാത എന്ന നിലയിൽ ഇരിക്കുന്നു.
ഇതിൽ പരം എന്ത് ഭാഗ്യം വേണം നമുക്ക്? ഇതിൽ പരം എന്ത് ഭാഗ്യം വേണം നമുക്ക്? തിരുവചനങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നമുക്ക് ഇതിനേക്കാൾ വലിയ ഭാഗ്യം വേറെയില്ല. ആ ഭാഗ്യത്തിന് നമുക്ക് കർത്താവ് ഈശോ മിശിഹായോട് നന്ദി പറയാം. രാജമാതയായിട്ട് സിംഹാസനത്തിനരികിൽ, രാജകുമാരന്റെ സിംഹാസനത്തിനരികിൽ ഇരുന്ന് നമ്മുടെ കാര്യങ്ങൾ ഉണർത്തിക്കുന്ന പരിശുദ്ധ അമ്മയോടും നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം.